പ്രിയപ്പെട്ടവരെ, ഞാൻ എന്നുള്ളൊരു ഏങ്ങണ്ടിയൂർ കനോലി കനാലിൻ്റെ അടുത്തുള്ള നമ്മുടെ സുഹൃത്ത് മനോജ് ഭായിയുടെ വീട്ടിലുള്ള അക്വാപോണിക് സിസ്റ്റത്തിൻ്റെ വിവരങ്ങൾ പറയാനാണ്. അദ്ദേഹം നമ്മോടൊപ്പം ഉണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു ഏഴ് മാസം കഴിഞ്ഞില്ലേ?
ഉവ്വ് ഉവ്വ്.
ഏഴ് മാസം കഴിഞ്ഞിട്ടുള്ള ആ അക്വാപോണിക് സിസ്റ്റം സിമ്പിളായിട്ടുള്ള എന്നാൽ കുറച്ച് വലിയ ഒരു സെൻറ്റ് കുളവും മൂന്ന് സെൻറ്റ് ബെഡ് ഏരിയയുമുള്ള ഒരു അക്വാപോണിക് സിസ്റ്റമാണ്. അപ്പോൾ അതിൻ്റെ ഇതുവരെയുള്ള അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ആദ്യമായിട്ടാണ് ഈ അക്വാപോണിക് സിസ്റ്റം ചെയ്യുന്നത്. അപ്പോൾ അത് വലിയ രീതിയിൽ തന്നെയാണ് അദ്ദേഹം ചെയ്തത്. അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ വന്ന്, അപ്പോൾ എന്താണ് ബുദ്ധിമുട്ട്, അതെങ്ങനെ പരിഹരിച്ചു എന്നൊക്കെ അദ്ദേഹത്തിനോട് തന്നെ നമുക്ക് ചോദിക്കാം. നമസ്കാരം മനോജ് ഭായി.
നമസ്കാരം റാഷിദ് ഭായി.
അപ്പോൾ ഏഴ് മാസം ഇപ്പം നമുക്ക് വിളവെടുക്കുന്ന സമയമാണല്ലോ, ഇപ്പം മത്സ്യങ്ങളുടെ വിളവെടുക്കുന്ന സമയം.
ഉവ്വ് ഉവ്വ്.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ടുള്ള കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഈ ഓവർഫ്ലോയുടെ പ്രശ്നങ്ങളും, ആ ബെഡ് ഗ്രോ ബെഡ് ഓവർഫ്ലോ ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്.
ഓ ഉവ്വ്, ബെഡ് ഓവർഫ്ലോ. ഓവർഫ്ലോ, ഉവ്വ് ഉവ്വ്.
അത്
അതായത് നമ്മൾ ബെഡിൽ ആദ്യം ബേബി മെറ്റൽ ഇട്ടിട്ടാണല്ലോ ചെയ്തത്.
അതെ അതെ
അപ്പോൾ baby metal completely baby metal ഇട്ടിട്ടാണല്ലോ ഒമ്പത്, പിന്നെ എം സാൻഡ് ഒമ്പത് ഇഞ്ച് ബേബി മെറ്റലും ഒരു മൂന്നിഞ്ച് എം സാൻഡുമാണ് ഇട്ടിരുന്നത്.
എം സാൻഡ് ഇട്ടത്.
ഈ ബേബി മെറ്റൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ ഇതിൻ്റെ ഫ്ലോ അടിയിൽ നിന്നാണല്ലോ നമ്മൾ കൊടുക്കുന്നത്.
അതെ,
അപ്പോൾ ഈ ബേബി മെറ്റലിൻ്റെ അകത്ത് ഫ്ലോയിൽ നമ്മൾ കുറച്ച് കഴിഞ്ഞ് ഒരു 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 മാസമൊക്കെ ആവാറാവുമ്പോഴേക്കും നമ്മളുടെ ഇതിൽ നിന്നുള്ള റെസിഡ്യൂകൾ ഉണ്ടാവില്ല, ചെറിയ ചെറിയ.
ആദ്യത്തെ ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് മാസം ഒന്നും പ്രശ്നം ഉണ്ടായിരുന്നില്ല.
ആദ്യത്തെ രണ്ട് മൂന്ന് മാസം തീരെ പ്രശ്നം ഉണ്ടായിരുന്നില്ല, വലിയ പ്ര- അതെ അതെ, മീനും കുറച്ച് വളരാൻ തുടങ്ങി.
മൂന്ന് മാസം വരെ കുഴപ്പമില്ല. മൂന്ന് മാസത്തിന് ശേഷമാണ് ചെറിയ ഇഷ്യൂസ് വന്നത്.
മാത്രമല്ല തീറ്റയുടെ അളവ് കുറച്ച് കൂടുന്നുണ്ടാവാം. പ്ലസ് ഇതിൻ്റെ അകത്ത് തന്നെ കുറച്ചൊരു റെസിഡ്യൂ ആയിട്ട് നിൽക്കുന്നുണ്ടല്ലോ, അതായത് മാലിന്യങ്ങൾ അകത്തുണ്ടാവും കുറച്ചൊക്കെ.
ഓ,
അപ്പോൾ അതൊക്കെ കൂടിയായിട്ട് കുറേശ്ശെ ചെന്നിട്ട് അതിങ്ങനെ ഈ ബേബി മെറ്റലിലേക്ക് ചെല്ലുന്നത് കുറേശ്ശെയായിട്ട് അത് ആ പ്രത്യേകിച്ച് നമ്മളുടെ ഈ മീഡിയ ഗാർഡിൻ്റെ പരിസരം ഡെപ്പോസിറ്റ് ചെയ്യും.
അവിടെ ഇവിടെയൊക്കെ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്തിട്ട് അത് എന്താ പറയുക, ഒരു അവിടെ ഒരു ഒരു ചെറിയ ക- കട്ടിയിലിങ്ങനെ നിൽക്കും.
തടസ്സം, ആ വെള്ളത്തിൻ്റെ പോക്കുവരവിന് തടസ്സം വന്നിട്ടുണ്ട്.
അപ്പം തടസ്സം വരികയാണ്. അപ്പോൾ ആ ഭാഗത്തുനിന്ന് വെള്ളം പെട്ടെന്ന് ഉയർന്ന് മുകളിലേക്ക് വരും. അപ്പോൾ സ്വാഭാവികമായിട്ട് ബെഡിൻ്റെ മുകളിലേക്ക്, ഏഹ്, അതായത് ഈ മീഡിയ ഗാർഡിൽ നിന്ന് നേരെ മുകളിലേക്കാണ് വരുന്നത്. അപ്പോൾ അത് അവിടെ നിന്നിട്ട് പിന്നെ അതിന് പോകാൻ ഒരു മാർഗ്ഗമില്ലാണ്ട് വരുമ്പോൾ, അതെ, അത് ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അത് ആൽഗെ പൂപ്പലൊക്കെ പച്ചപ്പ് അവിടെ വരും.
ആൽഗ മേലെ വരുമ്പോൾ ആൽഗ വരുന്നുണ്ട്. അങ്ങനെ ഒരു പ്രശ്നം പ്രശ്നം വരും.
ഇതുകൂടാണ്ട് ഈ വെള്ളമാണ് പിന്നെ നമ്മളെ ബെഡിൻ്റെ മുകളിൽ കൂടി ഓവർഫ്ലോ ചെയ്ത് ആ പരിസരം മുഴുവൻ ഓവർഫ്ലോ ആവും. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രശ്നം നമ്മൾ അതിൻ്റെ മുകളിൽ നമ്മൾ ഞാൻ റാഷിബായി ഇടയ്ക്കിടയ്ക്ക് ഏഹ്, അതിനെപ്പറ്റി പറയുകയും നമ്മളപ്പോൾ അതിൻ്റെ ടൈമിങ് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ നോക്കി. അതായത് ടൈം കൂടുതൽ കൊടുക്കുക,
ഓഫ് ടൈം കൂടുതൽ കൊടുത്തിട്ട്
ഓഫ് ടൈം കൂടുതൽ കൊടുക്കുക, ആ, എന്നിട്ട് ഓൺ കുറച്ച് കൊണ്ടുവരിക. അപ്പോൾ നമ്മൾ ആദ്യം ഇരുപത്തഞ്ച് മിനിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഉദാഹരണമായിട്ട് ഞാൻ പറയുകയാണ്, ബെഡ് നിറയാൻ ഇരുപത്തഞ്ച് മിനിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഗ്രാജുവലി അത് കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ഈവൻ പതിനാറ് മിനിറ്റിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ അപ്പോൾ കണ്ടമാനം സമയം നമ്മൾ അപ്പോൾ ബെഡ് നിറയുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ നിറയുന്നുണ്ട്, പക്ഷെ അത് നിറയുന്നതിനേക്കാളും മുന്നേ ഓവർഫ്ലോ വരും ഈ മീഡിയ ഗാർഡിൻ്റെ പരിസരത്ത് നിന്ന്
ബെഡിൻ്റെ എല്ലാ ഏരിയയിലും വെള്ളം ശരിക്കും എത്തുന്നില്ല, എത്തുന്നുണ്ട്
എത്തുന്നുണ്ട്. പക്ഷേ ഈ ഭാഗത്ത് വെള്ളം ഫാസ്റ്റായിട്ട് നിറയും.
കുറച്ചുകൂടി ഫാസ്റ്റായിട്ട്
അപ്പോൾ സ്വാഭാവികമായിട്ട് ഓവർഫ്ലോ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ നമ്മൾ ടൈം കുറച്ച് കൊണ്ടുവന്ന് നോക്കി, ഡ്രെയിൻ ടൈം കൂടുതൽ കൊടുത്തു നോക്കി, ഇങ്ങനെയൊക്കെ നമ്മൾ പല പരിപാടി ഇങ്ങനെ മാറ്റി മറിച്ചും ഞാനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ചെന്ന് മോണിറ്റർ ചെയ്യും. അങ്ങനെ ഇത് ഇങ്ങനെ കൊടുത്ത് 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 ഒരു രക്ഷയില്ലാത്തൊരു അവസ്ഥ വന്നു നമ്മൾ സംസാരിക്കും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് റാഷിദ് ഭായി പറഞ്ഞത് നമുക്ക് ആ ബേബി മെറ്റൽ അടിയിൽ, അതായത് ഈ വെള്ളം പോകുന്ന ആ ഭാഗം മീഡിയ ഗാർഡിൻ്റെ പരിസരം നമുക്ക് ബേബി മെറ്റൽ മാറ്റിയിട്ട് അവിടെ നമുക്ക് മുക്കാലിഞ്ചിൻ്റെ മെറ്റൽ ഇട്ടിട്ട് നോക്കാം. അങ്ങനെ നമ്മൾ ഫസ്റ്റ് നമ്മളുടെ ഒരു ബെഡിൽ, ചെറിയ ബെഡിൽ നമ്മൾ അതൊരു ടെസ്റ്റ് പോലെ അത് ട്രയൽ ചെയ്തു. അത് ചെയ്തതിന് ശേഷം, ക്ലീൻ ചെയ്തതിന് ശേഷം പിന്നെ ആ ബെഡിൽ തീരെ ഓവർഫ്ലോ ഉണ്ടായില്ല. സ്വാഭാവികമായിട്ട് അത് നമുക്കൊരു നല്ല റിസൾട്ടായിട്ട് തോന്നി. അങ്ങനെ പിന്നെ ഞാൻ ഗ്രാജുവലി നമ്മുടെ വലിയ ബെഡും അതുപോലെ മാറ്റി. അതായത് വെള്ളം വരുന്ന പരിസരം, ആ വെള്ളം വരുന്ന പരിസരം ഇട്ടു.
ഏരിയ
അവിടെ നിന്ന് അടുത്ത മീഡിയ ഗാർഡിലേക്കുള്ള ആ ഡിസ്റ്റൻസ് ഉണ്ടോ ആ ഒരു ഡിസ്റ്റൻസിലും നമ്മളതുപോലെ ഇട്ടു ഈ മുക്കാലിഞ്ച്. അത് ഈ മൂന്നഞ്ച് കനത്തിലാണ് ഇട്ടിട്ടുള്ളൂ അടിയിൽ.
അടി
പിന്നെ അതിൻ്റെ മുകളിൽ പതിവ് പോലെ നമ്മൾ വീണ്ടും ബേബി മെറ്റൽ ഇട്ടിട്ട് ഏറ്റവും മുകളിൽ എംസാൻഡ് കൊണ്ട് നിറച്ചു. ഇതിൻ്റെ ഇടയിൽ ഈ ഒരു ചെയ്ത കൂട്ടത്തിൽ നമ്മളിതിനെ കംപ്ലീറ്റ് ക്ലീൻ ചെയ്തിരുന്നു. അതായത് നമ്മൾ വെള്ളം അടിച്ച് ബാക്ക് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് കളഞ്ഞു.
ബാക്ക് ഓഫ്
ഇതിനുശേഷം ഇപ്പോൾ ഞാൻ ഒരു പ്രശ്നവും ഇല്ല.
ഒരു ഇഷ്യൂ.
മാത്രമല്ല നമ്മൾ ടൈം വളരെയധികം ഇൻക്രീസ് ചെയ്തു. ഞാൻ പല രീതിയിലുള്ള ട്രയൽ ചെയ്ത് നോക്കി, ടൈം ഇൻക്രീസ് ചെയ്തിട്ടും നോക്കി, ടൈം റെഡ്യൂസ് ചെയ്തിട്ട്. അപ്പോൾ ആക്ച്വലി എനിക്ക് ഇത്രയും വലിയ ബെഡ് നമ്മൾ ടു അവേഴ്സ് ഡ്രെയിൻ ടൈം വെച്ചിരുന്നു. ഇപ്പം ഡ്രെയിൻ ഫാസ്റ്റ് ആവുന്നതുകൊണ്ട് ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് കൊണ്ട് നമുക്ക് ഡ്രെയിൻ കിട്ടുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ ഫോർട്ടി ഫൈവും മിനിറ്റ്സ് ഡ്രെയിനും ഒരു ഓൺ ടൈം ഒരു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സും വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ സൈക്കിള് ഫാസ്റ്റായിട്ട് നടത്തിക്കൊണ്ടിരിക്കാം. അപ്പോൾ നമുക്ക് വൺ അവറിൻ്റെ ഉള്ളിൽ നമുക്ക് ടൈഡ് ആൻഡ് ഡ്രെയിൻ എന്ന് പറയുന്ന ആ സംവിധാനത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. പക്ഷെ ഞാനിപ്പോൾ അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മൾ വരാലാണല്ലോ ചെയ്യുന്നത്.
അതെ അതെ,
അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത് ഒരു one and half hours drain ടൈമും പമ്പിങ് ടൈം ഒരു ട്വൻറ്റി ട്വൻറ്റി നയൻ മിനിറ്റ്സാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ സെറ്റ് ചെയ്യുമ്പോൾ അത് പക്കയായിട്ട് ആ ഒരു പ്രശ്നം, അതായത് ഓവർഫ്ലോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ.
ആ ഒരു പ്രശ്നം കഴിഞ്ഞു. ആ ബെഡിൻ്റെ ഇഷ്യൂ കഴിഞ്ഞു എന്നുള്ള എല്ലാ പ്രശ്നവും.
അപ്പോൾ ഓവർഫ്ലോ ഉണ്ടാവില്ല എന്ന് തന്നെയാണ് ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മൾ അടിയിൽ എപ്പോഴും ചെയ്യുമ്പോൾ വലിയ ബെഡുകൾ ചെയ്യുമ്പോൾ അടിയിലൊരു മുക്കാലിഞ്ചിൻ്റെ ഒരു രണ്ടിഞ്ച് കനത്തിൽ ആ പർട്ടിക്കുലർ ഏരിയയിൽ മാത്രം മെറ്റൽ ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ പറയുക.
ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ബെഡ് ഏരിയ തയ്യാറാക്കുമ്പോൾ നമ്മൾ വലിയ ബെഡൊക്കെ ആകുമ്പോൾ നിർബന്ധമായിട്ടും മൂന്നിഞ്ച് നാലിഞ്ച് വരെയെങ്കിലും മുക്കാലിഞ്ച് കോൺക്രീറ്റ് മെറ്റൽ നിറച്ചതിന് ശേഷം മാത്രം ബേബി മെറ്റൽ നിറക്കുക. അല്ലെങ്കിൽ മുക്കാലിഞ്ചിൻ്റെ ഫുള്ളായിട്ട് നിറച്ചാലും കുഴപ്പമില്ല. അങ്ങനെ വരുമ്പോഴാണ് ഈ തടസ്സങ്ങളൊന്നും ഇല്ലാതെ വെള്ളത്തിൻ്റെ പോക്കുവരവ് നല്ല രീതിയിൽ നടക്കുകയുള്ളൂ. മുക്കാലിഞ്ചിൻ്റെ മെറ്റലാണ് നമ്മൾ അടിഭാഗത്ത് വലിയ ബെഡുകളാണെങ്കിൽ ഉപയോഗിക്കേണ്ടത്. ഒറ്റ ഒരേ ഒരൊറ്റ വലിയ ബെഡൊക്കെ ആകുമ്പോൾ, അതേപോലെ നീളം വീതിയൊക്കെ കൂടുമ്പോൾ ഇത് തീർച്ചയായിട്ടും വളരെ ശ്രദ്ധിക്കണം. മുക്കാലിഞ്ചിൻ്റെ മെറ്റലാണ് താഴെ താഴ്ഭാഗത്ത് ഇടേണ്ടത്. അതിനുശേഷം നമുക്ക് ബേബി മെറ്റലും എംസാൻഡൊക്കെ ഇടാം. അതിട്ടില്ലെങ്കിലും മൊത്തമായിട്ട് മുക്കാലിഞ്ച് ഇട്ടാലും കുഴപ്പമില്ല.